അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. മനുഷ്യൻ സാമൂഹിക ജീവിയായതുകൊണ്ട് തന്നെ പലതരത്തിലും സമൂഹവുമായി അവന് ബന്ധപ്പെടേണ്ടതുണ്ട്. സമൂഹവുമായി അവന് പല ഇടപാടുകളും നടത്തേണ്ടതുണ്ട്. ഇടപാടുകളെല്ലാം വളരെ സത്യസന്ധമായതും പാലിക്കപ്പെടേണ്ടതും ആയിരിക്കണം. ഒരു മുസ്ലിമായ മനുഷ്യൻ മറ്റുള്ളവരുമായി നടത്തുന്ന ഇടപാടുകൾ അത് എത്ര ചെറുതാണെങ്കിലും വലുതാണെങ്കിലും അതിലെല്ലാം കൃത്യതയും സത്യസന്ധതയും വാക്കുപാലനവും എല്ലാം ഉണ്ടായിരിക്കൽ നിർബന്ധമാണ്. ബാധ്യതകൾ അവശേഷിക്കുന്ന നിലക്ക്, കടങ്ങൾ അവശേഷിക്കുന്ന നിലക്ക് മരണപ്പെട്ടു പോകുക എന്നത് വലിയ ഗൗരവമുള്ള കാര്യമാണ്. അങ്ങനെ മരണപ്പെട്ടു പോകുന്നവരുടെ കടബാധ്യതകൾ വളരെ വേഗത്തിൽ തീർക്കാനും അതെല്ലാം പരിഹരിക്കാനും അവൻ്റെ അനന്തിരാവകാശികൾ ആദ്യമായി ജാഗ്രത പുലർത്തേണ്ടതുണ്ട്. അവനെ ബാധ്യതകളിൽ നിന്നും ഇടപാടുകളിൽ നിന്നുമൊക്കെ മുക്തനാക്കേണ്ടതുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കടമുള്ളവനായി മരിക്കുന്നതിൻ്റെ ഗൗരവം പലതരത്തിൽ നമ്മെ ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്. മഹദി ആയിഷ റളിയല്ലാഹു അൻഹ പറയുന്നു, കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അക്സറ മാ യതഅവ്വദു മിനൽ മഗ്റമി വൽ മഅ്സം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഏറ്റവും കൂടുതലായി അള്ളാഹുവിൽ നിന്ന് കാവൽ തേടിയിരുന്നത്, അള്ളാഹുവിനോട് നബി തങ്ങൾ കാവൽ തേടിയിരുന്ന കാര്യം കടബാധ്യതകൾ വരുന്നതിനെ തൊട്ടും കുറ്റങ്ങൾ സംഭവിക്കുന്നതിനെ തൊട്ടുമായിരുന്നു. ഐഷ ബീബി പറയുന്നു, ഖുൽതു യാ റസൂലല്ലാഹ് മാ അക്സറ മാ തതഅവ്വദു മിനൽ മഗ്റം. അല്ല അള്ളാഹുവിൻ്റെ റസൂലായവരെ, എന്തിനാണ് നിങ്ങൾ കടബാധ്യതകളെ തൊട്ട്, കടം വരുന്നതിനെ തൊട്ട് ഇത്രയധികം കാവൽ തേടാനുള്ള കാരണം എന്താണത്? റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞു, ഖാൽ ഇന്നഹു മൻ ഗരിമ ഹദ്ദസ ഫകദബ് വവഅദ ഫഅഖ്ലഫ്.
കാരണം ഒരാൾ കടം വാങ്ങിയാൽ, ഒരാൾ മറ്റൊരാൾക്ക് സമ്പത്ത് വീട്ടാൻ ഉണ്ടായാൽ, ബാധ്യത ഉണ്ടായിത്തീർന്നാൽ അവൻ സംസാരിക്കേണ്ടി വരും. അതുമായി ബന്ധപ്പെട്ട് പല സംസാരങ്ങളും ഉണ്ടാകും. ആ സംസാരങ്ങളിൽ അവൻ കളവ് പറയും. കളവ് പറയാനത് കാരണമാകും. മാത്രമല്ല, ഞാൻ ഇന്ന ദിവസം തരാം, ഇന്ന സന്ദർഭത്തിൽ തരാം എന്നൊക്കെ പറഞ്ഞ് വാഗ്ദാനങ്ങൾ പറയും. പക്ഷേ കൃത്യമായി വാക്ക് പാലിക്കാൻ കഴിയാതിരിക്കുമ്പോൾ വാക്ക് ലംഘനം വരുന്നു. ഇടപാട് തീർക്കുന്നതിലും വീട്ടുന്നതിലും ലംഘനം, കൃത്യവിലോപം അവനിൽ നിന്ന് ഉണ്ടാകുന്നു. അപ്പോൾ കടക്കാരനാകുക എന്നത് മറ്റു പല ഹറാമുകളും വരാനും മറ്റു പല തരത്തിലും അവൻ കുറ്റക്കാരനാവാനും എല്ലാം കാരണമായി തീരുന്നു. അതുകൊണ്ടാണ് കടത്തിൽ നിന്ന് ഞാൻ, ബാധ്യതകളിൽ നിന്ന് ഞാൻ കൂടുതലായി കാവൽ തേടുന്നത് എന്ന് റസൂലുള്ളാഹി തങ്ങൾ പറയുകയുണ്ടായി. ഇമാം നസായി ഉദ്ധരിച്ച ഹദീസാണ്. അതേപോലെ മറ്റൊരു ഹദീസിൽ കാണാം, മുഹമ്മദ് ബിനു ജുറൈഷ് റളിയല്ലാഹു അൻഹു പറയുകയാണ്, കുന്നാ ജുലൂസൻ ഇൻദ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഒരു ദിവസം ഞങ്ങൾ റസൂലുള്ളാഹി തങ്ങളുടെ അടുക്കൽ ഇരിക്കുകയായിരുന്നു. ഫറഫഅ റഅസഹു, അപ്പോൾ നബി തങ്ങൾ മുകളിലേക്ക് തല ഉയർത്തി, മുകളിലേക്ക് നോക്കി. ഫറഫഅ റഅസഹു ഇലസ്സമാ സുമ്മ വളഅ റാഹത്തഹു അലാ ജബ്ഹത്തി, പിന്നെ അവിടുത്തെ ഉള്ളൻ കൈ അവിടുത്തെ നെറ്റിത്തടത്തിൽ വെച്ചു. എന്നിട്ട് സുമ്മ ഖാല പറഞ്ഞു, സുബ്ഹാനല്ലാഹി മാദാ നസല മിനശ് ശദീദ്, സുബ്ഹാനല്ലാഹ് മാദാ നസല മിനത്ത് തശ്ദീദ്, സുബ്ഹാനല്ലാഹ്, എന്തെല്ലാം ഗൗരവമുള്ള കാര്യങ്ങളാണ് ഇറങ്ങിയത്. അള്ളാഹുവിൻ്റെ അടുക്കൽ നിന്ന് എത്രയെത്ര ഗൗരവമുള്ള സംഗതികളാണ് ഇറങ്ങിയത്, എനിക്ക് ലഭ്യമായത്, എത്ര വലിയ സന്ദേശങ്ങളും താക്കീതുകളുമാണ് എനിക്ക് അവതരിപ്പിക്കപ്പെട്ടത് എന്ന് പറഞ്ഞു. ബഹുമാനപ്പെട്ട സഹാബി വര്യൻ പറയുന്നു, ഫസക്കത്ന വഫസിഅന, ഞങ്ങളെല്ലാം മൗനം പാലിച്ചിരുന്നു. ഞങ്ങളൊക്കെ ഭയപ്പെട്ടു പോയി. റസൂലുള്ളാഹി തങ്ങളുടെ ആ വാക്കും ആ മുഖഭാവവും പറയുന്ന വാക്കിൻ്റെ ഗൗരവവും എല്ലാം കണ്ട് ഞങ്ങൾ ഭയപ്പെട്ടു. ഞങ്ങളാരും അപ്പോഴൊന്നും ചോദിച്ചില്ല, ഞങ്ങൾ മൗനം പാലിച്ചിരുന്നു. അങ്ങനെ ഫലമ്മാ കാന മിനൽ ഗദി സഅൽതുഹു, മുഹമ്മദ് ബിൻ ജുറൈഷ് റളിയല്ലാഹു അൻഹു പറയുന്നു, പിറ്റേ ദിവസമായപ്പോൾ നബി തങ്ങളോട് ഞങ്ങൾ ചോദിച്ചു, ഞാൻ ചോദിച്ചു, യാ റസൂലല്ലാഹ് മാ ഹാദ തശ്ദീദ് അല്ലദീ നസല, നബിയെ വലിയ ഗൗരവമുള്ള സംഗതികൾ ഇറങ്ങി അവതരിപ്പിക്കപ്പെട്ടു എന്ന് അങ്ങ് പറഞ്ഞല്ലോ, എന്തായിരുന്നു നബിയെ ആ ഇറങ്ങിയ ഗൗരവമുള്ള കാര്യങ്ങൾ? എന്താണ് ആ ഭയപ്പെടുത്തുന്ന കാര്യങ്ങൾ? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അപ്പോൾ പറഞ്ഞു, വല്ലദീ നഫ്സി ബിയദിഹി ലൗ അന്ന റജുലൻ ഖുതില ഫീ സബീലില്ലാഹി സുമ്മ ഉഹ്യിയ സുമ്മ ഖുതില സുമ്മ ഉഹ്യിയ സുമ്മ ഖുതില വഅലൈഹി ദൈനുൻ മാ ദഖലൽ ജന്നത ഹത്താ യുഖ്ള അൻഹു ദൈനുഹു. എൻ്റെ ആത്മാവ് നിയന്ത്രിക്കുന്ന അള്ളാഹു തന്നെയാണ് സത്യം. ഒരു മനുഷ്യൻ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ഫീ സബീലില്ലാ കൊല ചെയ്യപ്പെടുക എന്നത് ഇസ്ലാമിൽ വലിയ സ്ഥാനവും പുണ്യവുമുള്ള സംഗതിയാണ്. അള്ളാഹുവിൻ്റെ ദീനിൻ്റെ സംരക്ഷണത്തിന് വേണ്ടി അള്ളാഹുവിൻ്റെ ദീനിൻ്റെ മാർഗത്തിൽ ഒരാൾ കൊല ചെയ്യപ്പെടുക എന്നത് ഷഹീദാണ്, ഷഹാദത്താണ്. അത് മുഖേന അവന് ലഭിക്കുന്നത്. അവൻ ഷഹീദാണ്, രക്തസാക്ഷിയാണ്. അങ്ങനെ രക്തസാക്ഷിത്വം വരിക്കൽ, ഷഹാദത്ത് നേടൽ വലിയ മഹത്വമുള്ള സംഗതിയാണ്. ശുഹദാഇന് അന്ത്യദിനത്തിൽ അള്ളാഹുവിൻ്റെ അടുക്കൽ വലിയ മഹത്വവും സ്ഥാനവും പ്രതിഫലങ്ങളും പരിഗണനയും എല്ലാമുണ്ട്. ആ നിലക്ക് പവിത്രമാക്കപ്പെട്ട സംഗതിയാണ് ഷഹാദത്ത്. അങ്ങനെ ഷഹാദത്ത് വരിച്ച ഷഹീദായ ആളുകളാണെങ്കിൽ പോലും കടത്തിൻ്റെ വിഷയത്തിൽ റസൂലുള്ളാഹി തങ്ങൾ പറയുന്ന ഗൗരവം നാം കേൾക്കേണ്ടതുണ്ട്. റസൂലുള്ളാഹി പറഞ്ഞു, ലൗ അന്ന റജുലൻ ഖുതില ഫീ സബീലില്ലാഹ്, അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ഒരാൾ കൊല്ലപ്പെട്ടു, ഒരാൾക്ക് ഷഹാദത്ത് ലഭിച്ചു. സുമ്മ ഉഹ്യിയ, പിന്നീട് അവന് ജീവിപ്പിക്കപ്പെട്ടു എന്ന് വെക്കുക, പിന്നീട് അവന് ജീവൻ നൽകി, അവൻ വീണ്ടും സുമ്മ ഖുതില, അള്ളാഹുവിൻ്റെ മാർഗത്തിൽ അവൻ സമരം നടത്തി, അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ദീനിന് വേണ്ടി അവൻ ഷഹീദായി. സുമ്മ ഉഹ്യിയ, വീണ്ടും അവന് ജീവൻ നൽകപ്പെട്ടു മൂന്നാം തവണയും. സുമ്മ ഖുതില, അവൻ ദീനിന് വേണ്ടി പടപൊരുതി, അവൻ ഷഹീദായി. മൂന്ന് തവണ അവന് ഷഹീദാവാനുള്ള ഭാഗ്യം ലഭിച്ചു എന്ന് സങ്കല്പിക്കുക. എന്നാൽ പോലും വഅലൈഹി ദൈനുൻ, അവൻ്റെ മേൽ കടം ഉണ്ടെങ്കിൽ, അവൻ്റെ മേൽ കടബാധ്യതകൾ അവശേഷിക്കുന്നുണ്ട് എങ്കിൽ, മാ ദഖലൽ ജന്ന ഹത്താ യുഖ്ള അൻഹു ദൈനുഹു, അവൻ്റെ കടങ്ങൾ വീട്ടി തീർക്കാത്ത കാലത്തോളം അവന് സ്വർഗപ്രവേശനം ലഭിക്കുകയില്ല. സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഈ ഹദീസും ഇമാം നസായി ഉദ്ധരിച്ചിട്ടുണ്ട്. ഇതിൽ നിന്ന് കടം അവശേഷിക്കുന്ന നിലക്ക്, ബാധ്യതകൾ ബാക്കിയാകുന്ന നിലക്ക് മരണപ്പെട്ടു പോകുന്നതിലുള്ള ഗൗരവം വളരെ വ്യക്തമായി നമുക്കൊക്കെ മനസ്സിലാക്കാം. പലപ്പോഴും റസൂലുള്ളാഹി തങ്ങൾ മരണപ്പെട്ട വ്യക്തിയുടെ ജനാസ നിസ്കരിക്കാതെ മാറി നിന്ന സന്ദർഭങ്ങൾ നമുക്കറിയാം. കടമുണ്ട് എന്നറിഞ്ഞപ്പോൾ ഞാൻ നിസ്കരിക്കുന്നില്ല, നിങ്ങൾ നിസ്കരിച്ചോളൂ എന്ന് പറഞ്ഞ് റസൂലുള്ളാഹി തങ്ങൾ മാറി നിന്നത് ഈ ഉമ്മത്തിനെ, സമുദായത്തിനെ കടത്തിൻ്റെ ഗൗരവം, കടം ബാക്കിയാകുന്ന നിലക്ക് മരണപ്പെട്ടു പോകുന്നതിൻ്റെ ഗൗരവം ബോധ്യപ്പെടുത്താൻ വേണ്ടിയാണ്.
നമുക്ക് കടങ്ങളുണ്ടായാൽ എത്ര ചെറുതാണെങ്കിലും വലുതാണെങ്കിലും അത് നാം പിന്നീട് നമ്മൾ മരണപ്പെട്ടാലും മറ്റുള്ളവർക്ക് മനസ്സിലാക്കാനും അത് തീർക്കാനും സാധ്യമാകണമെങ്കിൽ നാം അത് രേഖപ്പെടുത്തി വെക്കണം. ഇസ്ലാം നിർദ്ദേശിച്ച കാര്യമാണ് കടങ്ങൾ എഴുതി വെക്കണം എന്നത്, ബാധ്യതകൾ എഴുതി വെക്കണം എന്നത്. വിശുദ്ധമായ ഖുർആനിൽ സൂറത്തുൽ ബഖറയിലെ അവസാന ഭാഗത്തുള്ള ഏറ്റവും വലിയ, അൽ ബഖറ സൂറയിലെ എന്നല്ല ഖുർആനിലെ തന്നെ ഏറ്റവും വലിയ ആയത്തായ ആയത്തുദ്ദൈനിൽ അല്ലാഹു തആല അത് നമ്മോട് കൽപ്പിച്ചിട്ടുണ്ട്. കടങ്ങൾ എഴുതി വെക്കണം. എഴുതി വെക്കാൻ അവസരം കിട്ടുന്നില്ല എങ്കിൽ തൻ്റെ കടത്തിൻ്റെ വിഷയം താനുമായി ഏറ്റവും അടുത്ത ബന്ധപ്പെട്ടവരോട് അത് അറിയിക്കണം, ഓർമ്മപ്പെടുത്തണം. ഇതൊന്നുമില്ലാതെ നാം മരണപ്പെട്ടു പോയാൽ എന്തെല്ലാം ബാധ്യത നമ്മുടെ മേലുണ്ട് എന്നത് അവർക്കറിയില്ല. അത് വീട്ടിൽ തീർക്കാൻ സാധ്യമാകുകയില്ല. കടം ബാക്കിയാകുന്ന നിലക്ക് ആ നിലയിൽ തന്നെ നമ്മൾ ശേഷിക്കുന്ന കാലത്തോളം നമുക്ക് നമ്മുടെ വിജയത്തിന് അത് തടസ്സം സൃഷ്ടിക്കും. സ്വർഗപ്രവേശനത്തിനും പരലോക വിജയത്തിനുമെല്ലാം അത് തടസ്സം സൃഷ്ടിക്കും എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അതിനാൽ നമ്മുടെ എല്ലാ ഇടപാടുകളും എല്ലാ ബാധ്യതകളും ഒക്കെ തീർത്ത് നാം വളരെ മുക്തരായി സന്തോഷത്തോടുകൂടി ഈ ലോകത്തുനിന്ന് വിട പറഞ്ഞു പോകുന്നവരാവണം. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നല്ല നിലയിൽ മരണം കൈവരിക്കുന്നവരിൽ അള്ളാഹു നമ്മെ എല്ലാം ഉൾപ്പെടുത്തട്ടെ. എല്ലാ ഇടപാടുകളിലും എല്ലാ കാര്യങ്ങളിലും വാക്കുപാലനവും സത്യസന്ധതയും കൃത്യതയും ഒക്കെ അള്ളാഹു തആല നമുക്കെല്ലാം പ്രദാനം ചെയ്യുമാറാവട്ടെ. ആമീന ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.